ഗാസയിൽ നടത്തുന്ന അതിക്രമങ്ങൾ അവസാനിപ്പിക്കാതെ ഇസ്രയേലിനോട് ഒരു ചർച്ചയ്ക്കും തയ്യാറല്ലെന്ന് hezbollah. ഡെപ്യൂട്ടി ചെയർമാനായ ഷൈഖ് അലി ദാമോഷാണ് സംഘടനയുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ട hezbollah സംഘാംഗമായ അബ്ദുൾ ജലീൽ അലി ഹംസയുടെ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കവെയായിരുന്നു ഷൈഖ് അലി ദാമോഷ് ഇസ്രയേലിനോടുള്ള തങ്ങളുടെ നയം വ്യക്തമാക്കിയത്. ഓരോ ദിവസം തോറും ഇസ്രയേലിന്റെ ദുരവസ്ഥ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ആക്രമണം തുടരുന്ന കാലം യുദ്ധവും അവസാനിക്കില്ല. ശത്രുക്കൾ കൂടുതൽ തളർന്നുകൊണ്ടിരിക്കുകയാണ്. ഗാസയിലും ലബനാനിലും ഇതുതന്നെയാണ് സ്ഥിതി, അലി ദാമോഷ് പറഞ്ഞു. അതേസമയം israel ദക്ഷിണ ലബനനിൽ നടത്തിയ അതിക്രമണത്തിൽ മുതിർന്ന hezbollah നേതാവായ വിസാം അൽഥാവിൽ കൊല്ലപ്പെട്ടിരുന്നു. അതിനിടെ ഹമാസിനെ പിന്തുണച്ച് പ്രകോപനം തുടർന്ന ഹിസ്ബുള്ളയ്ക്ക് കനത്ത തിരിച്ചടി നൽകി israel. Hezbollah കമാൻഡറെ israel സേന വ്യോമാക്രമണത്തിൽ വധിച്ചു. ലബനനിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ Radwan force senior commander Wissam al ഠവലിയാണ് വധിച്ചത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇസ്രയേലിന്റെ അതിർത്തി മേഖലകളിൽ ഹിസ്ബുള്ളയുടെ വ്യോമാക്രമണം തുടരുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് തിങ്കളാഴ്ച israel സേന തിരിച്ചടിച്ചത്. സംഭവ സമയം വാഹനത്തിൽ പോവുകയായിരുന്ന ടവലി വാഹനം ലക്ഷ്യമിട്ടായിരുന്നു സേനയുടെ വ്യോമാക്രമണം. ഒപ്പമുണ്ടായിരുന്ന മറ്റൊരു hezbollah നേതാവും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച ലബനനിൽ വെച്ച് ഹമാസിന്റെ മുതിർന്ന ഭീകര നേതാവ് വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് പിന്നിൽ ഇസ്രയേലാണെന്നാണ് ഹിസ്ബുള്ളയുടെ ആരോപണം. ഇതിലുള്ള പ്രതികാരമെന്ന നിലയിലാണ് hezbollah ഇസ്രയേലിന് നേരെ നിരന്തരം ആക്രമണം നടത്തുന്നത്. അതിനിടെ ചെങ്കടലിലും yemen വലവിരിച്ചിരിക്കുകയാണ്. gaza മുനമ്പിലെ ഇസ്രയേലി ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്നതുവരെ ചെങ്കടലിൽ ഇസ്രയേലി കപ്പലുകളെയും ഇസ്രയേലി തുറമുഖത്തേക്ക് പോകുന്ന കപ്പലുകളെയും തടയുന്നത് തുടരുമെന്ന് yemen ഭീഷണി മുഴക്കി. വിഷയം തങ്ങൾ ഗൗരവത്തോടെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നും yemen രാഷ്ട്രീയ സമിതിയുടെ മേധാവി മഹമ്മദി അൽ മഷാദ് അറിയിച്ചു. ഇക്കഴിഞ്ഞ നവംബർ 19-നാണ് ആദ്യ ഇസ്രയേലി കപ്പൽ പിടിച്ചെടുത്തതായി houthi കൾ അറിയിച്ചത്. കപ്പലുകൾ പിന്നീട് ഇവരുടെ പ്രധാന കേന്ദ്രമായ yemen തീരത്തേക്ക് മാറ്റി. തങ്ങളുടെ സായുധ സേന ചെങ്കടലിന്റെ കാവൽക്കാരാണ്, അവർക്ക് പിന്നിൽ തങ്ങളിൽ നിന്നുള്ള 40 മില്യൺ പോരാളികൾ തയ്യാറായി നിൽക്കുന്നുണ്ട് എന്നും ഇസ്രയേലി കപ്പലുകളെയും സയണിസ്റ്റ് തുറമുഖങ്ങളിലേക്ക് യാത്ര തിരിക്കുന്ന കപ്പലുകളെയും തടയുന്നത് ഞങ്ങൾ തുടരുമെന്നും ഗാസയിലെ അധിനിവേശവും ആക്രമണങ്ങളും പൂർണ്ണമായി അവസാനിപ്പിക്കാതെ അത് അവസാനിപ്പിക്കില്ല എന്നും മഹദി പറഞ്ഞു. പലസ്തീനിലെ ജനങ്ങൾക്ക് സമാധാനം, മികച്ച ജീവിതവും ഉറപ്പുവരുത്താൻ യമന്റെ മുന്നിലുള്ള മാർഗം ഇസ്രയേലിലേക്കുള്ള യാത്ര തടയുക എന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇസ്രയേലിനെ സംരക്ഷിക്കുവാൻ US പ്രതിജ്ഞാബദ്ധരാണെങ്കിൽ ഞങ്ങളും സാധ്യമായ എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ച് ഗാസയിലെ ഞങ്ങളുടെ സഹോദരങ്ങളെ സംരക്ഷിക്കുവാനും അവർക്ക് പിന്തുണ നൽകുവാനും പ്രതിജ്ഞാബദ്ധരാണെന്നും അദ്ദേഹം പറഞ്ഞു. യമനെ ഒരു പട്ടിണി രാഷ്ട്രമാക്കി മാറ്റിയത് houthi കളാണ്. ഇപ്പോൾ ചെങ്കടലിൽ യുദ്ധം പ്രഖ്യാപിച്ചതോടെ സ്ഥിതിഗതികൾ വീണ്ടും വഷളായിരിക്കുകയാണ്. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ സൈനിക നടപടിയുണ്ടാകുമെന്ന് US-ഉം 12 സഖ്യകക്ഷികളും സംയുക്ത പ്രസ്താവന ഇറക്കിയിരുന്നു. US houthi കളെ ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായാൽ ഇറാനും യുദ്ധമുഖത്തേക്കിറങ്ങാൻ സാധ്യതയുണ്ട്. അതിനിടെ ഇറാഖിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് അമേരിക്ക. അമേരിക്കൻ സൈന്യത്തെ പുറത്താക്കുമെന്ന ഇറാഖിന്റെ പരാമർശത്തിന് പിന്നാലെയാണ് പ്രതികരണം. 2500 US സൈനികരാണ് IS ദൌത്യത്തിന്റെ ഭാഗമായി ഇറാഖിലുള്ളത്.
സിറിയയിൽ 900 സൈനികരും ഭീകര സംഘടനയായ IS വീണ്ടും തലപൊക്കുന്നത് തടയാനാണ് ഇറാഖിൽ US സേനാധിപത്യം തുടരുന്നത്. സൈനിക കമാൻഡർ കാസിം സുലൈമാനിയുടെ ചരമവാർഷിക ചടങ്ങിലുണ്ടായ ഇരട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പേർ അറസ്റ്റിലായെന്ന് ഇറാൻ ആഭ്യന്തരമന്ത്രി അഹമ്മദ് വാഹ്ദി അറിയിച്ചു. 100-ലേറെ പേർ കൊല്ലപ്പെട്ട സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം IS ഏറ്റെടുത്തിരുന്നു. പ്രതികളെന്ന് സംശയിക്കുന്നവരെ 5 പ്രവിശ്യകളിൽ നിന്നായാണ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം കിഴക്കൻ ബാഗ്ദാദിൽ US സൈന്യം നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഇറാൻ ബന്ധമുള്ള ഷിയാ സംഘടനയുടെ മുതിർന്ന നേതാവും കൂട്ടാളികളും കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിലാണ് രാജ്യത്തെ US സഖ്യസേനാ താവളങ്ങൾ അടച്ചുപൂട്ടാൻ ഇറാഖ് സർക്കാർ ആലോചന തുടങ്ങിയത് എന്നാണ് വിവരം. തുടർ നടപടിക്കായി ഉന്നത സമിതിക്ക് രൂപം നൽകുകയും ചെയ്തു. News desk Keralakaumudi.